തക്ക തക്കിട്ട തക്ക തക്കിട്ട തക്ക തക്കിട്ട ആ താളത്തിൽ I think is one of the greatest film songs ever made.
പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം.
ഒരു പ്രാർത്ഥനയുടെ പാട്ടും കൂടെയാണ്.
ആ.
എന്താ വെച്ചാൽ ഞാൻ ശ്രദ്ധിക്കുമ്പോഴത്തേക്കും അമ്മയും അനിയനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, അതെ അതെ, ഇങ്ങനെ കണ്ണ് കടച്ചു.
പുലർനില ചില്ലയിൽ കുളിരിടും മഞ്ഞിൻ്റെ പൂവിതൾ തുള്ളികൾ പെയ്തതാവാ. അലയുമീ തെന്നലിൻ കരളിലെ തന്ത്രിയിൽ കുസൃതിയായി മൂളി പറന്നതാവാ.
ആ പ്രാർത്ഥനയിൽ നിന്ന് അങ്ങോട്ട് ഒരു ശാന്തത, പ്രശാന്തത അങ്ങോട്ട് തന്ന പോലെ എനിക്ക് തോന്നണേ കേട്ടോ.
ആ. ആ.
അതാണ് അമ്മയുടെ പ്രാർത്ഥനയ്ക്കൊക്കെ ഉള്ള ഒരു വാല്യൂവും അതിൻ്റെ വൈബ്രേഷൻ എന്നൊക്കെ പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് കേട്ടോ.
ആ.
അപ്പോൾ ആ പ്രാർത്ഥിച്ച അമ്മയ്ക്ക് ഒരു നമസ്കാരം.